ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷനിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ സദയം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ വേണ്ടി ബെൽ ഐക്കൺ അമർത്തുക.
ഇഷ്ടപ്പെട്ടവർ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക.
കൂടാതെ താങ്കളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സദയം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
1199 കർക്കിടക മാസം 32-ാം തീയതി വെള്ളിയാഴ്ച വൈകിട്ട് 7:44 പൂരാടം നക്ഷത്രത്തിലാണ് ചിങ്ങസംക്രമവും പുതുവർഷ ആരംഭവും. കൊല്ലവർഷം 1200-ാം ആണ്ട് ചിങ്ങം 1 മുതൽ കർക്കിടകം 32 വരെ, 2024 ഓഗസ്റ്റ് 17 മുതൽ 2025 ഓഗസ്റ്റ് 16 വരെയുള്ള ഒരു വർഷക്കാലത്തെ അത്തം, ചിത്തിര, ചോതി എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവരുടെ ഒരു വർഷത്തെ ഫലമാണ് ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. ഈ വർഷം എല്ലാ ഗ്രഹങ്ങൾക്കും രാശിമാറ്റം സംഭവിക്കുന്നു എന്നത് ഈ വർഷത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. 2025 മാർച്ച് 29-ന് ശനി കുംഭം രാശിയിൽ നിന്നും മീനം രാശിയിലേക്കും 2025 മെയ് 14-ന് വ്യാഴം ഇടവത്തിൽ നിന്നും മിഥുനം രാശിയിലേക്കും 2025 മെയ് 19-ന് രാഹു കുംഭം രാശിയിലേക്കും കേതു ചിങ്ങം രാശിയിലേക്കും സംക്രമിക്കുന്നു. കൂടാതെ കുജൻ ശരാശരി 45 ദിവസം കൂടുമ്പോഴും ബുധൻ 14 ദിവസം കൂടുമ്പോഴും ശുക്രൻ 24 ദിവസം കൂടുമ്പോഴും സാധാരണഗതിയിൽ രാശിമാറ്റം സംഭവിക്കുന്നു. ഗ്രഹങ്ങളുടെ ഈ രാശിമാറ്റങ്ങളുടെ പശ്ചാത്തലത്തിൽ കൊല്ലവർഷം 1200-ാം ആണ്ട് ചിങ്ങം 1 മുതൽ കർക്കിടകം 32 വരെ, 2024 ഓഗസ്റ്റ് 17 മുതൽ 2025 ഓഗസ്റ്റ് 16 വരെയുള്ള ഒരു വർഷക്കാലത്തെ അത്തം, ചിത്തിര, ചോതി എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവരുടെ സമ്പൂർണ്ണ ഫലമാണ് ഇവിടെ വിലയിരുത്തുന്നത്. അത്തം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വളരെ നല്ല ഒരു വർഷമാണ്. കർമ്മരംഗത്ത് അഭിവൃദ്ധിയും സാമ്പത്തിക ലാഭവും ഉണ്ടാകും. കുടുംബസൗഖ്യം അനുഭവപ്പെടും. ഗൗരവമുള്ള വിഷയങ്ങൾ ലാഘവത്തോടെ കൈകാര്യം ചെയ്യാൻ സാധിക്കും. സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കും. സംസർഗം സമാന ചിന്താഗതിക്കാരുമായിട്ട് ആയിരിക്കും. ഭൗതിക നേട്ടങ്ങൾക്കൊപ്പം ആത്മീയ കാര്യങ്ങളിലുള്ള താല്പര്യവും കൂടും. കഴിവിനും പ്രാപ്തിക്കും അംഗീകാരം ലഭിക്കും. ആത്മാഭിമാനം വർദ്ധിക്കും. ആത്മസംതൃപ്തി ഉണ്ടാകും.
പുതിയ വീട് വാങ്ങിയോ നിർമ്മിച്ചോ ഗൃഹപ്രവേശനം നടത്തും. അഭിപ്രായപരമായ ആശയവ്യത്യാസങ്ങൾ മൂലം കൂട്ടു ബിസിനസ്സിൽ നിന്നും പിന്മാറും. ഉപകാരം ചെയ്തു കൊടുത്തവരിൽ നിന്ന് വിപരീത പ്രതികരണങ്ങൾ ആകും ലഭിക്കുക. ഉത്തരവാദിത്തങ്ങൾ അന്യരെ ഏൽപ്പിക്കുന്നത് ഗുണകരമാകില്ല. പ്രത്യുപകാരം ചെയ്യാൻ മനസ്സ് സന്നദ്ധമായിരിക്കും. ഗുണനിലവാരം വർദ്ധിപ്പിച്ച് വ്യവസായ രംഗം നവീകരിക്കും. ആഗ്രഹിക്കുന്ന വിദേശയാത്ര സാധ്യമാകും. വാഗ്ദാനങ്ങൾ നിറവേറ്റാൻ കഴിയും. ആത്മവിശ്വാസവും ഉത്സാഹവും ഉന്മേഷവും അനുഭവപ്പെടും. കാര്യനിർവഹണശേഷിയും പ്രവർത്തനക്ഷമതയും പുതിയ അവസരങ്ങൾക്കും സാമ്പത്തിക നേട്ടത്തിനും വഴിയൊരുക്കും. സങ്കല്പങ്ങൾ യാഥാർത്ഥ്യമാകും. ഭിന്ന അഭിപ്രായങ്ങൾ ഏകീകരിക്കുവാൻ സാധിക്കും. കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും ഉണ്ടാകും. തൊഴിൽ മേഖലയിൽ കാലോചിതമായ മാറ്റങ്ങൾ വരുത്തും. വ്യാപാര രംഗത്തും മാറ്റങ്ങൾ ഉണ്ടാകും. പൂർവിക സ്വത്ത് ഭാഗം വയ്ക്കുന്നതിൽ വിട്ടുവീഴ്ചകൾ വേണ്ടിവരും. ഉദ്യോഗസ്ഥർക്ക് അഭിവൃദ്ധി ഉണ്ടാകും. അവർക്ക് ഉദ്യോഗമാറ്റമോ സ്ഥാനക്കയറ്റമോ ലഭിക്കും. മേലധികാരികളുടെ സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കാം. അന്യദേശത്തുള്ളവർക്ക് തൊഴിലിൽ മാറ്റമോ സ്ഥലം മാറ്റമോ ഉണ്ടാകും. കലാകാരന്മാർക്ക് പുരോഗതി ഉണ്ടാകുന്ന സമയമാണ്. ഓഹരി വിപണിയിലും ലോട്ടറിയിലും നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. സന്താനങ്ങളുടെ വിവാഹാലോചനകളിൽ തീരുമാനം ആകും. സഹോദരൻ്റെ ജോലിയിൽ തടസ്സങ്ങളും പ്രയാസങ്ങളും ഉണ്ടായേക്കും. താമസസ്ഥലം മാറുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹം സഫലമാകുന്നത് ശ്രമകരമാണ്. സ്വയം തൊഴിൽ മേഖലയിൽ അഭിവൃദ്ധിയും സാമ്പത്തിക നേട്ടവും ഉണ്ടാകും. പുണ്യക്ഷേത്രങ്ങളിൽ ദർശനം നടത്തും. ഭാവിയിൽ പ്രയോജനം ലഭിക്കുന്ന കാര്യങ്ങളിൽ പണം നിക്ഷേപിക്കും. മുമ്പുണ്ടായിരുന്ന പല പ്രശ്നങ്ങളും സംഭാഷണത്തിലൂടെ പരിഹരിക്കും. വ്യവഹാരങ്ങളിൽ അനുകൂല വിധി ലഭിക്കും. നിയമജ്ഞർക്കും സമയം അനുകൂലമാണ്. ഗവേഷകർക്കും വിദ്യാർത്ഥികൾക്കും അനുകൂല സമയമാണ്. സ്ത്രീകൾക്ക് സാമ്പത്തിക നേട്ടം ഉണ്ടാകും. വിശിഷ്ട സമ്മാനങ്ങൾ ലഭിക്കും. പൊതുരംഗത്ത് ഗുണമുണ്ടാകും. കർക്കിടകം, വൃശ്ചികം, കുംഭം എന്നീ മാസങ്ങൾ കൂടുതൽ ഗുണകരമാണ്. മൂകാംബിക ദേവിയെ പ്രാർത്ഥിക്കുക. പ്രശ്നങ്ങളെ അതിജീവിക്കുന്നതിനും സമസ്ത മേഖലകളിലും ഉയർച്ച ലഭിക്കുന്നതിനും സഹായകരമാകും.
ചിത്തിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കന്നിക്കൂറുകാർക്ക് ഏറെ ഗുണകരവും തുലാക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രവും ആണ്. സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാകും. വ്യവഹാരങ്ങളിൽ വിജയം നേടും. തൊഴിൽ രംഗത്ത് പുരോഗതി ഉണ്ടാകും. ചില കാര്യതടസ്സങ്ങളും പ്രതീക്ഷിക്കാം. സമീപനങ്ങൾ സത്യസന്ധവും നീതിയുക്തവും ആയിരിക്കും. തൊഴിൽ സംബന്ധിച്ച യാത്രകൾ കൂടുതലായിരിക്കും. തൊഴിൽ മേഖലയിൽ മാർച്ച് മുതൽ സാമ്പത്തിക നേട്ടം ഉണ്ടാകും. അന്യദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് ജോലിഭാരം കൂടും. അതോടൊപ്പം സാമ്പത്തിക നേട്ടവും ഉണ്ടാകും. പ്രവർത്തന രംഗത്തെ അനുഭവ ഗുണങ്ങൾക്ക് മെയ് മാസം വരെ കാത്തിരിക്കേണ്ടി വന്നേക്കാം. ഡിസംബർ മുതൽ ജീവിത നിലവാരം മെച്ചപ്പെട്ടു തുടങ്ങും. പുതിയ വീട് നിർമ്മിക്കുന്നതിനോ വാങ്ങുന്നതിനോ ഉള്ള അവസരം ജൂൺ മുതൽ വന്നു ചേരും. പിതൃസ്വത്ത് അനുഭവയോഗ്യമാകും. പ്രലോഭനങ്ങളിൽ അകപ്പെടാതെ സൂക്ഷിക്കണം. വേണ്ട സമയത്ത് വേണ്ടതുപോലെ പ്രതികരിക്കാൻ കഴിയാതെ വരും. പ്രതികൂല സാഹചര്യങ്ങളെ ഏറെക്കുറെ അതിജീവിക്കാൻ കഴിയും. ചെയ്യാത്ത കുറ്റത്തിന് ആരോപണ വിധേയമാകേണ്ടി വരും. നിസ്സാര കാര്യങ്ങൾക്ക് പോലും കഠിന പ്രയത്നം വേണ്ടിവരും. മേലധികാരികളുടെ ആജ്ഞകൾ അനുസരിക്കാൻ നിർബന്ധിതരാകും. പ്രായോഗിക ജ്ഞാനം പ്രവർത്തനക്ഷമതയ്ക്ക് വഴിയൊരുക്കും. പൊതുപ്രവർത്തന രംഗത്ത് ശോഭിക്കും. ചില കാര്യങ്ങളിലെ അനാവശ്യ ഇടപെടലുകൾ മൂലം അബദ്ധങ്ങളിൽ ചെന്നു ചാടിയേക്കാം. ജീവിത ചെലവ് നിയന്ത്രിക്കുകയും ആഡംബരങ്ങൾ ഒഴിവാക്കുകയും ചെയ്യും. സർക്കാർ ജോലിയിൽ നിന്ന് വിരമിക്കുന്നവർ സ്വന്തമായി ബിസിനസ് തുടങ്ങും. ഔഷധവുമായി ബന്ധപ്പെട്ട ഏജൻസികൾ എടുക്കുവാൻ സാധിക്കും. കടബാധ്യതകൾ തീർക്കാൻ സാധിക്കും. കാറ്ററിംഗ്, ബേക്കറി, ഹോട്ടൽ മേഖലയിൽ നേട്ടമുണ്ടാകും. കാർഷിക മേഖലയിൽ നഷ്ടത്തിന് സാധ്യതയുണ്ട്. ക്ഷേത്ര ജീവനക്കാർക്ക് വരുമാനം വർദ്ധിക്കും. രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് സമയം അനുകൂലമാണ്. പുതിയ ജോലികൾക്ക് ശ്രമിക്കുന്നവർക്കും തൊഴിൽ തേടുന്നവർക്കും ആഗ്രഹം സാധ്യമാകും. സർക്കാരിൽ നിന്നും ലഭിക്കേണ്ട ആനുകൂല്യം യഥാസമയം ലഭിക്കില്ല. വ്യവസായശാലകൾ നടത്തുന്നവർക്ക് ചില തൊഴിൽ പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം. സാഹിത്യകാരന്മാർക്ക് പണവും പ്രശസ്തിയും വർദ്ധിക്കും. അക്കൗണ്ടിംഗ്, നിയമമേഖലയിൽ ഉള്ളവർക്ക് സമയം അനുകൂലമാണ്. സിനിമ, സീരിയൽ മേഖലയിൽ ഉള്ളവർക്ക് പേരും പെരുമയും വർദ്ധിക്കും. റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ കാര്യങ്ങൾ ഗുണകരമാണ്. സൈനിക മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് പ്രൊമോഷൻ ലഭിക്കും. സാങ്കേതികമായ കാരണങ്ങളാൽ നിശ്ചയിച്ച വിവാഹം മാറ്റിവെക്കേണ്ടി വരും.
അഭിപ്രായ ഭിന്നതകൾ കാരണം ദമ്പതികൾ പരസ്പരം മാറി താമസിക്കേണ്ട സാഹചര്യം ഉണ്ടായേക്കാം. പകർച്ചവ്യാധി പിടിപെടാനും സാധ്യതയുണ്ട്. സന്താനങ്ങളുടെ വിദ്യാഭ്യാസത്തിൽ തടസ്സങ്ങൾ നേരിട്ടേക്കാം. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ വേണം. ഉപരിപഠനത്തിനുള്ള ശ്രമം ഗുണകരമാകും. സ്ത്രീകൾക്ക് സ്വയം തൊഴിൽ മേഖലയിൽ പുരോഗതി ദൃശ്യമാകും. ചിങ്ങം, ധനു, മീനം എന്നീ മാസങ്ങൾ കൂടുതൽ ഗുണകരമാണ്. മഹാവിഷ്ണുവിനെ പ്രാർത്ഥിക്കുക. പ്രശ്നങ്ങളെ അതിജീവിക്കുന്നതിനും സമസ്ത മേഖലകളിലും വിജയം ലഭിക്കുന്നതിനും സഹായകരമാകും. ചോതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പൊതുവെ ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളായിരിക്കും അനുഭവത്തിൽ വരുന്നത്. തൊഴിൽ മേഖലയിൽ തടസ്സങ്ങൾ നേരിടും. പ്രതീക്ഷിക്കാത്ത സമയത്ത് അധികാര സ്ഥാനത്തു നിന്നും ഒഴിയേണ്ടി വരും. വസ്തുവകകൾ വിൽപ്പന നടത്തും. പുതിയ വാഹനം അധീനതയിൽ വരും. വിലപിടിപ്പുള്ള വസ്തു അന്യാധീനപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്. പൊതുവെ സാമ്പത്തിക ഞെരുക്കവും ശാരീരികമായി ചില അസ്വസ്ഥതകളും അനുഭവപ്പെട്ടേക്കാം. ജീവിത നിലവാരം ഉയരാം, എങ്കിലും അമിതമായ സാമ്പത്തിക ചെലവുകളും ഉണ്ടായേക്കാം. പ്രവൃത്തികൾക്കും പ്രയത്നങ്ങൾക്കും അനുഭവ ഫലം കുറയും. കുടുംബത്തിൽ വിവാഹാദി മംഗളകർമ്മങ്ങൾ നടക്കും. ആശയവിനിമയങ്ങളിൽ അപാകതകൾ ഉണ്ടായേക്കാം. ശത്രുക്കളുടെ ശല്യം വർദ്ധിക്കും. തസ്കര ശല്യത്തിനും സാധ്യതയുണ്ട്. ആശുപത്രിവാസത്തിനും യോഗം ഉണ്ട്. സ്ത്രീജനങ്ങളുമായി കലഹിക്കാൻ ഇടയുണ്ട്. ജീവിത പങ്കാളിയുമായി പിണങ്ങി നിൽക്കേണ്ട സാഹചര്യവും ഉണ്ടായേക്കാം. ഭാരിച്ച ചുമതലകൾ ഏറ്റെടുക്കേണ്ടി വരും. ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ യഥാസമയം പൂർത്തിയാക്കാൻ കഴിയാതെ വരും. ജീവിതത്തിൽ അടുക്കും ചിട്ടയും നഷ്ടപ്പെടും. വ്യാപാര വിപണന മേഖലയിൽ പ്രതീക്ഷിച്ചതിലും ഉപരി പുരോഗതി ദൃശ്യമാകും. സഹവർത്തിത്വം സന്മനസ്സുള്ളവരോടുമായിട്ടായിരിക്കും. പ്രലോഭനങ്ങളെ അതിജീവിക്കാൻ കഴിയും. വിജയപ്രതീക്ഷകൾ സഫലമാകും. തിരഞ്ഞെടുപ്പുകളിൽ വിജയിക്കും. വ്യവഹാരങ്ങളിൽ വിജയം ഉണ്ടാകും. വീട് പുതുക്കിപ്പണിയും. അപ്രതീക്ഷിതമായി ധനാഗമ മാർഗങ്ങൾ തുറന്നു കിട്ടും. പിതൃസ്വത്ത് അനുഭവയോഗ്യമാകും. പൊതുപ്രവർത്തകർക്ക് അനുകൂല സമയമാണ്. സത്കീർത്തിയും സജ്ജന ബഹുമതിയും വന്നുചേരും. സത്കർമ്മങ്ങൾക്ക് പണം ചെലവഴിക്കും. ആത്മവിശ്വാസവും ആത്മസംതൃപ്തിയും അനുഭവപ്പെടും.
ആരോഗ്യ സംരക്ഷണത്തിനായി ദുശീലങ്ങൾ ഒഴിവാക്കും. പ്രവർത്തനശൈലിയിൽ കാലോചിതമായ മാറ്റങ്ങൾ വരുത്തും. ഊഹോപോഹങ്ങളെ സുതാര്യതയുള്ള പ്രവർത്തനത്താൽ അതിജീവിക്കും. ജന്മസിദ്ധമായ കഴിവുകൾ പ്രകടിപ്പിക്കാൻ അവസരം ഉണ്ടാകും. അനന്ത സാധ്യതയോടുകൂടിയ മേഖലയിൽ ജോലി ചെയ്യാൻ അവസരം ലഭിക്കും. ഉദ്യോഗസ്ഥർക്ക് അനുകൂല സമയമാണ്. സ്ഥാനക്കയറ്റമോ സ്ഥലം മാറ്റമോ പ്രതീക്ഷിക്കാം. കലാകാരന്മാർക്കും ഡോക്ടർമാർക്കും പേരും പെരുമയും വർദ്ധിക്കും. സൈനിക മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് ജോലിഭാരം കൂടും. യാത്രാവേളകളിൽ വിലപ്പെട്ട വസ്തുക്കളോ ധനമോ നഷ്ടപ്പെട്ടേക്കാം. അയൽക്കാരുമായുള്ള തർക്കങ്ങൾ വ്യവഹാരത്തിൽ കലാശിക്കും. അന്യദേശത്തോ വിദേശത്തോ ജോലി ചെയ്യുന്നവർ നാട്ടിൽ തിരിച്ചെത്തും. രോഗികൾക്ക് ചികിത്സ ഫലിക്കും. യുവജനങ്ങളുടെ വിവാഹകാര്യത്തിൽ തീരുമാനം ആകും. വിദ്യാർത്ഥികൾ പഠനത്തിൽ അലസത കാണിക്കും. വിദ്യാർത്ഥികൾക്ക് സഹപാഠികളോടൊപ്പം താമസിച്ച് പഠിക്കാൻ അവസരം ലഭിക്കും. സ്ത്രീകൾക്ക് മനസ്സമാധാനം കുറയും. സ്വയം തൊഴിൽ മേഖലയിൽ ഗുണം കുറയും. മിഥുനം, ചിങ്ങം, ധനു, മീനം എന്നീ മാസങ്ങൾ ഗുണകരമാണ്. ഗുരുവായൂരപ്പനെ പ്രാർത്ഥിക്കുക. അടുത്തുള്ള മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തി യഥാശക്തി വഴിപാടുകൾ നടത്തുക. പ്രശ്നങ്ങളെ അതിജീവിക്കുന്നതിനും സമസ്ത മേഖലയിലും ഉയർച്ച ലഭിക്കുന്നതിനും സഹായകരമാകും.
ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷന്റെ ഈ ജ്യോതിഷ പ്രവചനം മുഴുവൻ സമയവും ശ്രദ്ധിച്ചിരുന്ന നിങ്ങൾക്കോരോരുത്തർക്കും ഞങ്ങളുടെ നന്ദി. തുടർന്നും ഇവ ലഭിക്കുവാനായി സദയം സബ്സ്ക്രൈബ് ചെയ്യുക.